ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു അതിബഹുലമായ ഒരു കാര്യം അറിയിക്കാനാണ്, നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇന്ന് ഞങ്ങൾ കൊട്ടാരക്കര വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീടിന്റെ മുന്നിലുള്ള സ്റ്റോപ്പിൽ നിന്ന് കൊട്ടാരക്കര ഫാസ്റ്റ് നോക്കി നിൽക്കുമായിരുന്നു. സ്റ്റോപ്പ് ഏതാണെന്ന് പറയുന്നില്ല, ഫാസ്റ്റ് നോക്കി നിന്നായിരുന്നു. വന്നത് മൂവാറ്റുപുഴ സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറി കൈ കാണിച്ചു. സ്ത്രീകളിപ്പോൾ കൈ കാണിച്ചാൽ നിർത്തണമെന്നാണല്ലോ, അതുകൊണ്ട് നിർത്തി കൈ കാണിച്ചു, കയറി ഇരുന്നു, സീറ്റിലിരുന്നു. സീറ്റിലിരുന്നപ്പോഴും ഇരുന്നില്ല, ടിക്കറ്റ് എടുത്തപ്പോഴും പറയുന്നില്ല പുള്ളിക്കാരൻ. അപ്പോൾ ഈ പുള്ളിക്കാരൻ ചടയമംഗലമൊക്കെ എത്തി ഒന്ന് റൗണ്ട് അടിച്ച ആ ഒരു സംഭവം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുള്ളിക്കാരൻ വന്ന് പറയാണ്, ഈ കുട്ടി, ഇതൊരു കോളേജ് സ്റ്റുഡൻ്റാണ്, ഈ കുട്ടി ഓൺലൈൻ ബുക്ക്ഡാണ്, സീറ്റ് എണ്ണീറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു അതെങ്ങനെ ശരിയാവും, നമ്മൾ ഇരുന്നപ്പോൾ നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഇരുന്നപ്പോഴും പറഞ്ഞില്ല, പിന്നെ കുഞ്ഞിനെയും കൊണ്ടൊക്കെ കയറിയതല്ലേ, അപ്പം പറഞ്ഞുകൂടായിരുന്നു എന്ന് ഞങ്ങളിങ്ങനെ ചോദിച്ചു. പക്ഷേ അതൊന്നും പുള്ളിക്കാരൻ കേൾക്കാൻ കൂട്ടാക്കിയില്ലായിരുന്നു. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, നമ്മൾ എന്താണ്ട് കുറ്റം ചെയ്തതുപോലെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ എണ്ണീറ്റ് കൊടുത്തോ, ആ കുട്ടി ഇരുന്നോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കുറേ ദൂരം നോക്കുന്നുണ്ടായിരുന്നു. നമ്മളും പൈസ കൊടുത്ത് തന്നെയല്ലേ ടിക്കറ്റ് എടുക്കുന്നത്. നമ്മൾ ഇത്രയും ദൂരം ഇരുന്ന് പോകണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇത്രയും പൈസ കൊടുത്ത് സൂപ്പർ ഫാസ്റ്റിലൊക്കെ കയറുന്നത്. അപ്പോൾ നമ്മളോടത് പറയേണ്ട മര്യാദ ആ കണ്ടക്ടറിനില്ലേ? ഉണ്ടോ? ഉണ്ട്. അപ്പോൾ ആ കണ്ടക്ടർ നമ്മളോട് പറയണ്ടേ, ഇങ്ങനെ ഇത് സീറ്റ് റിസർവ്ഡ് ആണ്, ഇവിടെ ഇരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിരിക്കൂ എന്ന് പറയണ്ടേ? അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ പോയിരിക്കില്ലേ? അപ്പം ഇത് കാണിക്കുന്നത് മര്യാദകേടാണ്.
മര്യാദകേടാണെങ്കിലും അല്ലെങ്കിലും കമന്റ് ഇടാൻ മറക്കല്ലേ.
നമുക്കറിയാം ചടയമംഗലത്ത് നിന്ന് കൊട്ടാരക്കരയ്ക്ക് എത്ര ദൂരം ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ അത്രയും ദൂരം നിൽക്കണം. നമ്മൾ ഇത്രയും ടിക്കറ്റ് പൈസ മുടക്കി ഇത്രയും ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അത്രയും ദൂരം നിൽക്കണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമാണ്.
അപ്പോൾ ഇനി KSRTC super fast കയറുന്നവർ ശ്രദ്ധിക്കുക, സീറ്റ് റിസർവ്ഡ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് കയറുക, അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും.
ദേ ഈ കാണുന്ന ബസ്സാണ് നമ്മൾ കയറിയത്, മൂവാറ്റുപുഴ സൂപ്പർ ഫാസ്റ്റ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.